വർക്കലയിൽ യുവതിക്ക് നേരെ ട്രെയിനിൽ നടത്തിയ ആക്രമണത്തിലെ സുരക്ഷാ വീഴ്ചയിൽ നിന്ന് ഒഴിഞ്ഞുമാറി കേന്ദ്രം. റെയിൽവേ പരിസരങ്ങളിലും ട്രെയിനുകളിലും കുറ്റകൃത്യങ്ങൾ തടയുന്നത് സംസ്ഥാനത്തിന്റെ ചുമതലയെന്ന് കേന്ദ്രമന്ത്രി. യാത്രക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് കെ രാധാകൃഷ്ണൻ എം പി സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനാണ് കേന്ദ്രത്തിന്റെ മറുപടി.
വർക്കലയിൽ ട്രെയിനിൽ പെൺകുട്ടി ആക്രമണത്തിനിരയായ സംഭവത്തിലാണ് സംസ്ഥാന സർക്കാരിനെ പഴിചാരാനുള്ള കേന്ദ്ര ശ്രമം. പോലീസും ക്രമസമാധാനവും സംസ്ഥാന സർക്കാരിന്റെ വിഷയങ്ങളാണ്. റെയിൽവേ പരിസരങ്ങളിലും ട്രെയിനുകളിലും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പങ്ക് സംസ്ഥാന പോലീസിനെ പിന്തുണയ്ക്കുക മാത്രമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ യാത്രക്കാർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളെ സംബന്ധിച്ച എം പി കെ രാധാകൃഷ്ണൻ സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനാണ് മന്ത്രിയുടെ വിചിത്ര മറുപടി. പരാതികൾ അറിയിക്കാൻ റെയിൽ മദത് പോർട്ടലും നൂറ്റി മുപ്പത്തി ഒൻപത് ഹെൽപ്പ് ലൈൻ നമ്പരുമുണ്ടെന്നും മറുപടി നൽകി. ഇതോടെ അടിയന്തര സാഹചര്യത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ റെയിൽവേ പരാജയപ്പെട്ടെന്ന് കെ രാധാകൃഷ്ണൻ എം പി വിമർശിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിക്ക് ധനസഹായം നൽകുന്നതിലും കേന്ദ്രം മറുപടി നൽകിയില്ല. Kairali News, ദില്ലി.